Hello, welcome back to my YouTube channel. So കഴിഞ്ഞ ദിവസം ഞാൻ ഗുരുവായൂർ പോയപ്പം ഞാൻ എൻ്റെ റോക്കീനെ ബോർഡിങ്ങിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ അതാണ്. ഞാൻ റോക്കീനെ ബോർഡിങ്ങിൽ ചേർക്കാൻ പോയപ്പോഴുള്ള കാഴ്ചകളാണ്. പിന്നെ ചാർലിനെ നമ്മളാക്കിയിട്ടുണ്ടായിരുന്നത് അവൻ്റെ അമ്മ വീട്ടിലും കൂടിയാണ്. അപ്പോൾ ഇനി നമ്മൾ റോക്കീനെ ബോർഡിങ്ങിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുമ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങൾ നെക്സ്റ്റ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഒരു മുൻപ് പ്രാവശ്യം ആക്കിയിട്ട് ഞങ്ങൾ വിളിക്കാൻ പോയ സമയത്ത് അവന് മനസ്സിലായില്ല കുറച്ച് സമയം ഞങ്ങളെ. കാരണം മൂപ്പര് വിചാരിച്ച് ഞങ്ങൾ അവിടെ ആക്കി പോന്ന്, ഇനി വിളിക്കാൻ പോകൂല എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. അവൻ അവിടെയാണ് എന്നൊക്കെ. ഞങ്ങളെ കണ്ടപ്പോ പെട്ടെന്ന് അവനും കുറച്ച് സമയത്തേക്ക് നിങ്ങളാണോ എന്നുള്ള മട്ടിലായിരുന്നു നോട്ടോ. ഇപ്രാവശ്യം എന്താണെന്ന് അറിയില്ല.
അപ്പോൾ നമ്മളെ ചാർലിനെ ചാർലിനെ വാങ്ങിയ സ്ഥലത്ത് തന്നെയാണ് നമ്മളാക്കിയത്. പക്ഷെ റോക്കിൻ്റെ വിചാരം ചാർലിനെയും കൂട്ടി നമ്മൾ തിരിച്ചു പോകുന്നു എന്നാണ്. അപ്പോൾ അവൻ അറിയുന്നില്ലല്ലോ ചാർലിനെയും.
ഫസ്റ്റ് ആക്കിയ റോക്കിനെയാണ്.
ആ ആദ്യം റോക്കീനെ ആക്കിയിട്ടാണ് ചാർലിനെ കൊണ്ടാക്കിയത്. അപ്പം റോക്കിക്ക് അറിയില്ല ചാർലിനെയും കൊണ്ടാക്കിയതാണെന്നത്.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയാണ് ചെയ്തത്. Rocky ചാർലിനെ അവിടെ തന്നെ ആക്കിയതാണ്. അത് റോക്കിനെ കൊണ്ടാക്കിയിട്ടാണ്. അപ്പൊ അവനെ കൊണ്ടാക്കുന്ന സമയത്ത് Charlie നമ്മുടെ ഒപ്പമുണ്ട്. അപ്പൊ ഇവൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കുശുമ്പിന്റെ ഇതിലൊക്കെ ഭയങ്കര മെയിൻ ആളാണ്. അപ്പൊ അവന്റെ വിചാരം ചാർലീനെ കിട്ടിയതുകൊണ്ട് നമ്മൾ ചാർലീനെയും കൊണ്ട് പോവാണ്, അവനെ അവിടെ ആക്കുകയാണെന്നൊക്കെ ഉള്ള രീതിയാണ്. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾ ആദ്യം റോക്കീനെ വിളിച്ചിട്ട് ചാർലീനെ കൂട്ടാൻ പോകുന്ന വെച്ചാൽ അവന് മനസ്സിലാവട്ടെ Charlie എവിടെ. ഈ മറ്റ് വേറെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവനെ വീടിന്റെ ഉള്ളിൽ തന്നെ നമ്മള് വീടിനുള്ളിൽ ഞങ്ങൾ വീടൊക്കെ ചെയ്യും. പക്ഷെ പുറമെ ആരായിട്ട് അവനങ്ങനെ വലിങ്ങനെ മിങ്കിളാവാത്തതിന്റെ ഭയങ്കര പ്രശ്നം അവനുണ്ട്. അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും എവിടെയും പോകുന്ന സമയത്ത് അവനങ്ങനെ കൊണ്ടാക്കേണ്ടി വരുന്നത് അതുകൊണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് ഫുഡ് കൊടുക്കാനൊക്കെ വന്നാൽ മതി, വേറെ പ്രശ്നമില്ല, അവനെ വീട്ടിൽ തന്നെ ആക്കിയാൽ മതി. പക്ഷെ ഒരാളെ അവൻ അടുപ്പിക്കൂല. ഞങ്ങൾ ഈ ആറാളെ അല്ലാതെ ഒരാളെ അവന് ഇപ്പൊ പാറു വരെ ഓക്കെ, പാറുവിന്റെ ഹസ്ബൻഡിനെ പോലും അവൻ ഇതാക്കൂല. സോഷ്യലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അവന് ഫുഡൊക്കെ കൊടുക്കാനുള്ള ഒരു ഇതാവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് അവനെ ഒന്ന് എല്ലാവരും ഒക്കെ മിങ്കിളാക്കി നോക്കാന്നുള്ള രീതിയിൽ.
ഞങ്ങൾ ഫസ്റ്റ് ടൈം അല്ല, ഇത് സെക്കൻഡ് ടൈമാണ് നമ്മൾ ബോർഡിങ്ങിൽ കൊണ്ടാക്കിയത്.
ഫസ്റ്റ് ടൈം നമ്മൾ ഊട്ടി പോകുന്ന സമയത്തായിരുന്നു.
ഒരു ആ ഏപ്രിൽ മാസമാണെന്ന് തോന്നുന്നു നമ്മൾ പോയത്.
ഊട്ടി വയനാട് ട്രിപ്പ് ഉണ്ടായിരുന്നു. അതെ, വിഷുവിന്റെ അന്ന്.
അന്ന് അന്നാണ് നമ്മൾ ഫസ്റ്റ് ടൈം ആക്കുന്നത്.
അന്ന് ആക്കി വരുന്ന സമയത്ത് ഗോപിയെ കാർന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. ഫസ്റ്റ് ടൈം അവൾ അവനെ വിട്ടു നിൽക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അവൻ ബോർഡിങ്ങിലല്ലേ, അവിടെ വേറെ ഒരുപാട് ഡോഗ്സ് ഉണ്ടായിരുന്നു. അന്ന് ഒരുപാട് ഡോഗ്സ് ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ പിന്നെ അവര് ഒരു അവർക്ക് ഭയങ്കര ധൈര്യമായിരുന്നു കേട്ടോ. കാരണം അവർക്ക് അങ്ങനെ ഒരു പേടി, ഇവനെ പേടിയെന്ന്. പക്ഷെ ഇവനെ പലരും ഡോക്ടേഴ്സിന് വരെ ഇവനെ പേടിയാണ്. അവര് കൂളായിട്ട് കുഴപ്പമൊന്നുമില്ല, അവർ റെഡി ആവുന്നുണ്ട്. അപ്പൊ എനിക്ക് നല്ല ധൈര്യമായിരുന്നു. കാരണം അങ്ങനെ പേടിയില്ലാത്തതുകൊണ്ട് തന്നെ, കാരണം അവർക്ക് അവനെ മേക്കെടുക്കാൻ പറ്റുന്നുള്ള അവൻ പേടി ഉണ്ടാകുമ്പോഴാണല്ലോ അവനെ ശ്രദ്ധിക്കാതിരിക്കുക ആവുകയൊക്കെ ചെയ്യുക. അപ്പൊ എനിക്കത് കുറച്ചൊരു വിശ്വാസമായിരുന്നു, കുഴപ്പമില്ലാന്ന്. പക്ഷെ ഇവക്കിത് അവനെ ഫസ്റ്റ് ടൈം അങ്ങനെ ആക്കി വന്നതിന് ഭയങ്കര, അവള് കാരണം ഭയങ്കര കരച്ചിലായിരുന്നു.
പക്ഷെ എനിക്ക് സങ്കടം വന്നത് വിളിക്കാൻ പോയ സമയത്താണ്. വിളിക്കാൻ പോയ സമയത്ത് അവന്റെ ആ ഒരു ഫേസിലുണ്ടായൊരിതുണ്ടല്ലോ, കാരണം നിങ്ങൾ വന്നോന്നുള്ള ആ ഒരു അവന്റെ ഭാവം ശരിക്കും അത് അത് നമ്മൾ നേരിട്ട് കാണാം. ഇപ്രാവശ്യം അത് കിട്ടുമെന്നല്ല, കാരണം അവന് ചെറിയൊരു ഇത് വന്നിരിക്കുന്നു അവിടെ കൊണ്ടാക്കുമ്പോൾ തന്നെ അവന് മനസ്സിലായി അന്നാക്കിയ സ്ഥലമാണ്. അപ്പൊ ചിലപ്പോ ഞങ്ങൾ വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവും.
പക്ഷെ അന്ന്
പക്ഷെ അന്ന് അവന് ഒരു പ്രതീക്ഷയില്ല. അന്ന് അവന്റെ വിചാരം ഞങ്ങൾ അവനെ ഒഴിവാക്കിയിട്ട് എവിടെയോ കൊണ്ട് ഒഴിവാക്കിയിട്ട് പോയി എന്നുള്ള രീതിയാണ്. പിന്നെ Charlie ക്ക് പിന്നെ വീണട വിഷ്ണുലോകം എന്ന് പറഞ്ഞ രീതിയാണ്. ആരെ കണ്ടാലും അവൻ ഹാപ്പിയാണ്. അവനെ കളിപ്പിച്ചാൽ മതി, അവനോട് കുറെ കളിച്ചാൽ. പിന്നെ പ്രത്യേകിച്ച് അവന്റെ വീട്ടിൽ അവനെ അവര് ഭയങ്കരമായിട്ട് അവനെ അങ്ങനെ സ്നേഹിച്ച് വളർത്തുന്നതാണ് അവരെല്ലാ ഡോഗ്സിനെയും. അപ്പൊ അവന്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷൻ ഇല്ല. അവൻ എല്ലാവരോടും ഒന്നാമത് അവനെല്ലാവരും ലാളിക്കും, അവൻ അങ്ങോട്ടും അതിന് നിൽക്കും. അവനാ പ്രശ്നമില്ല. അവനാകെ കടിച്ചു പറിച്ച് കളിക്കാൻ എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. വേറെ എല്ലാവരും ലാളിക്കുമ്പോൾ അവൻ അതിനനുസരിച്ച് നിൽക്കും. ഒരു പരിചയമില്ലാത്ത പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കുമ്പോൾ വരെ ഗ്ലാസ് കത്തി പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും വന്ന് തോണ്ടിപ്പോവും. അവനൊരു കുഴപ്പമില്ല. നേരെ തിരിച്ച് റോക്കിനെയാണ് തോട്ടാൻ വരുന്നത് വെച്ചാൽ കൈ പിന്നെ ഉണ്ടാവൂല. പിന്നെ അത് കൊണ്ടാക്കുന്ന സമയത്ത് ഇവള് കൊണ്ടാക്കുന്ന സമയത്ത് സ്പെഷ്യലായിട്ടുള്ള ചങ്ങലേ ബ്രാസിന്റെ നല്ല ഉറപ്പുള്ള അതൊക്കെ ഇടുക. കാരണം പുറത്തേക്ക് ഇറക്കുന്നല്ലേ, പൊട്ടിപ്പോകരുതല്ലോ. അപ്പോൾ വീട്ടിൽ നിന്ന് അവനങ്ങനെ ചങ്ങലയ്ക്കും ഇതിനൊന്നും അങ്ങനെ ഇടില്ല. നമ്മൾ ഫുഡ് കൊടുക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ ഇടുള്ളൂ. കാരണം അതവനെ യൂറിൻ പാസ് ചെയ്യാനൊക്കെ പിടിക്കാനൊക്കെ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അങ്ങനെ അയച്ചുവിടുക തന്നെയാണ്. കാരണം കോമ്പൗണ്ട് കെട്ടി ഗേറ്റൊക്കെ വെച്ചല്ലേ, അപ്പോൾ ഉള്ളിൽ കുറ്റിയിട്ട് കഴിഞ്ഞാൽ ആരും പെട്ടെന്ന് വരികയില്ല. അങ്ങനെയാണ്. പക്ഷേ ഈ ചങ്ങല ഇട്ടപ്പോൾ തന്നെ സ്പെഷ്യലായിട്ട് ചങ്ങല ഇട്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി എവിടേക്കും ആണെന്ന്. അപ്പം മുതൽ ഗോപിയനെ ചീത്ത പറഞ്ഞിരിക്കരുത്, എന്തിനാ അതിട്ട് എന്നൊക്കെയുള്ള രീതിയിൽ.
ചീത്ത പറയാൻ തുടങ്ങിയതാ. ഓഹോ, എന്തോ പ്ലാൻ ഉണ്ട്, ഒന്നല്ലേ സൂചി വെക്കുക, അല്ലെ ഇന്നെ എവിടെ കൊണ്ടാക്കുക, എന്തോ ഉണ്ട് എന്നുള്ള മനസ്സി
അപ്പോൾ അവരെന്നെ ഇന്നലെ ഞാൻ രാത്രി വിളിച്ചപ്പോൾ ചോദിച്ചു. അപ്പോൾ അവര് പറഞ്ഞു നിങ്ങളുള്ളപ്പോഴുള്ള ഒരു ഇതേ ഉള്ളൂ, അല്ലാത്തപ്പോൾ അവൻ സൈലന്റ് ആണ്, നിങ്ങളെ കാണുമ്പോഴുള്ള അവന് അമ്പത്തരം എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞേ. നിങ്ങൾ പോയി ഞങ്ങൾ പോയി കുറച്ച് കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ റോട്ടുമ്പിലേക്കൊന്നും അവൻ്റെ ശബ്ദം കേട്ടില്ല. അവൻ അപ്പം തന്നെ സൈലന്റ് ആയിരിക്കുന്നു. പക്ഷെ ഇവർ കൂളായിട്ടോ, നിങ്ങൾ കൊണ്ടുവന്നോ കുഴപ്പമൊന്നുമില്ല. അവർ ആദ്യം ഞങ്ങൾ ആദ്യം പറഞ്ഞു നിങ്ങളൊന്ന് വീട്ടിൽ വന്ന് നോക്കിയേ, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ കൊണ്ടുവരുള്ളൂ എന്നാണ്. ഇവിടുന്ന് അവിടെ വരെ കൊണ്ടുവന്നിട്ട് പിന്നെ അവർ കൊണ്ട് അവർ വണ്ടിയായിട്ട് വന്ന് കൊണ്ടുപോട്ടോ.
ഉം.
പക്ഷെ ഞങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറല്ലേ. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കൊണ്ടുവന്നോളാം. അങ്ങനെ ഞങ്ങൾ തന്നെയാണ് കൊണ്ടാക്കിയത്. കൂട്ടി കൊണ്ടുവരാനേ ഞങ്ങൾ തന്നെ പോകും.
അമ്മായിയും ഗോപുട്ടനായിരിക്കും ആദ്യം പോയി അവനെ കാണുന്നത്. കാരണം എനിക്ക് വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് ഞാൻ ബാക്കിൽ.
എനിക്ക് അവനെ ഒട്ടും പേടിയില്ല കേട്ടോ, ഒരു പേടിയില്ല അവനെ.
ഗോപുവിനും പേടിയില്ല, മാമനും പേടിയല്ല.
ഗോപുവിനും പേടിയില്ല.
പക്ഷെ അവൻ മേത്ത് ചാടി കയറുമ്പോ
മറ്റേ ഉണ്ണിയാറിന് മറ്റേ എന്താ പറയാ ഈ ഷുഗറിന്റെ ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ഇനി അഥവാ അവന്റെ നഖം, കാരണം അവന്റെ സ്നേഹപ്രകടനത്തിൽ വല്ല നഖമൊക്കെ തട്ടിപ്പോയി കഴിഞ്ഞാൽ വല്ല മുറിവ്. പക്ഷെ അത് അവനറിയാം. അവൻ അതുകൊണ്ട് ഉണ്ണിയാറിന്റെ അടുത്ത് വലിയ ബലംപിടുത്തത്തിൽ നിൽക്കൂല, അവിടെ ഇരുന്ന് കൊടുക്കുകയൊക്കെ ചെയ്യും ഉണ്ണിയാറിന് തലോടെ. അവന് ഭയങ്കര ജീവനാണ് ഉണ്ണിയാറിനെ. അപ്പൊ അവനവിടെ നീ ഇരിക്കി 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 തന്നെ അവനവിടെ ഇരിക്കും. പിന്നെ അങ്ങ് തലോടി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ. അപ്പൊ ഉണ്ണിയാറിന്റെ അടുത്തേക്ക് വലിയ ആ
അങ്ങനെ സ്നേഹം വരുമ്പോ ഓട്ടോമാറ്റിക്കലി കയ്യും കാലൊക്കെ പൊന്തി പോകുന്നതാണ്, മനഃപൂർവ്വം ചെയ്യുന്നില്ല.
അത്രയേ ഉള്ളൂ.
പക്ഷെ നമുക്ക് വേദനയാവും നഖമൊക്കെ തട്ടുമ്പോ, മാമന് വേദന, അതുകൊണ്ട് ഉള്ള പ്രശ്നമാണ്.
പക്ഷെ എന്നാലും ഭയങ്കര സ്നേഹമാണ് അവന്. നമ്മൾ ആറാള് എന്ന് പറഞ്ഞാൽ അവന്റെ ജീവനാണ്.
ഇത് ചേച്ചീനെയും വലിയ കാര്യമാണ്, വലിയ ഇഷ്ടമൊക്കെയാണ്. ചേച്ചീനെയായിരുന്നു നമ്മൾ ഏൽപ്പിക്കാന്ന് വിചാരിച്ചത്. പക്ഷെ ചേച്ചിക്ക് ധൈര്യമില്ല. കാരണം ചേച്ചിക്ക് തന്നെ ഓന്റെ സൈസ് കാണുമ്പോൾ പേടിയാണ്, പിന്നെ ബാക്കിയുള്ളവരെ കാര്യം പറയണ്ടല്ലോ. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാൻ പേടിയുള്ള ഒരാളെ നമ്മള്
അവക്ക് ഇവളെ മാതിരി അങ്ങനെ കൊണ്ടു നടക്കാനുള്ളൊരു കഴിവില്ല.
പേടിയുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ നിർബന്ധിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ റോക്കിനെ ബോർഡിങ് ആക്കാൻ വെച്ചു. അതാകുമ്പോൾ നമുക്കും മനസ്സമാധാനത്തോടു കൂടി പോവാം.
അതെ, പിന്നെ സമാധാനം കേട്ടോ, അവന് ഫുഡ് കിട്ടിയോ ഇതാക്കിയില്ലേ അങ്ങനെയൊക്കെ ഭയങ്കര ടൈമിൽ നമുക്ക് പോയത്തൊരു സമാധാനം.
ഓക്കെ, അവനവിടെ കുഴപ്പമില്ല. ആ അവിടെ ഒരു
വേറെ പിന്നെ അവർക്ക് നോക്കാം, കാരണം അവള് ഭയങ്കര ഏകാന്തത്തിന്റെ ആളാ. ഒന്ന് തലോടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ അവരുടെ അടുത്ത് ഇരുന്നോളും. അതുകൊണ്ട് അത് പ്രശ്നമില്ല. അതിപ്പോ നിമ്മിയായാലും യാസറായാലും മതി അവരെ അവളെ നോക്കാൻ. പിന്നെ ഇത് പൂച്ചക്കുട്ട പൂച്ചക്കുട്ടികൾ അവിടെ തന്നെയായിരുന്നു.
പൂച്ചക്കുട്ടികൾ പൂച്ചക്കുട്ടവനെ തീരെ കുഴപ്പമില്ല, കൂടുള്ളതുകൊണ്ട് അവർ സെറ്റാണ്.
ആ അവരവിടെ തന്നെയായിരുന്നു. Charlie നെ വീട്ടിലാക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, അവനും ഒരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ പിന്നെ അവന് ആള് വേണം. ആളെ കണ്ടില്ലെങ്കിൽ അവൻ ഇരുന്ന് Rocky ക്ക് തന്നെ റൂം മൊത്തം റോക്കിക്കാണ്, വലിയ റൂം മൊത്തം റോക്കിക്കാണ്.
വലിയൊരു റൂമാണ്. നമ്മൾ ഏകദേശം കൂടിന്റെ കൂടിനേക്കാളും ഉണ്ടോ.
അവരിന്നലെ ഇന്നലെ രാത്രി നമ്മൾ വിളിച്ച് എന്താ സ്ഥിതി എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ അവർ കൂടിൻ്റെ ഉള്ളിൽ കയറി അവൻ്റെ അവർ മറ്റു പറഞ്ഞ എയർഗൺ മറ്റേ ഭയങ്കര ശക്തിയിൽ വെള്ളം അടിച്ച് കളയുക, അവൻ്റെ യൂറിനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ അവർ പറഞ്ഞ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഞങ്ങൾ കൂട്ട് കയറി അവൻ്റെ വെള്ളം നിറച്ചു, അവന് പെഡിഗ്രിയും കാര്യങ്ങളൊക്കെ കൊടുത്തു, ചിക്കൻ കൊടുത്തു. ഞങ്ങൾ ചിക്കനൊന്നും കൊടുക്കടായിരുന്നു, ഇനി വയറിന് മറ്റു വല്ല കംപ്ലൈൻറ്റ് വന്നാലോ വിചാരിച്ചിട്ട്. കാരണം അവന് ഫുഡ് നമ്മൾ കൊടുക്കുന്ന രീതിയിൽ നിന്നൊന്ന് മാറിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ പെഡിഗ്രി തന്നെ കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ പെഡിഗ്രി കൊടുത്തപ്പോൾ അവന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അപ്പോൾ അവർ ചിക്കനൊക്കെ കൊടുത്തപ്പോൾ ഭയങ്കര കാര്യമായി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, നിങ്ങളൊന്ന് ഒന്ന് സോഷ്യലൈസ് ചെയ്താൽ മതി ആൾക്കാരായിട്ട്, വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു.
പക്ഷെ എന്താണെങ്കിലും അവൻ അടങ്ങുന്ന ഒരു ടൈപ്പല്ല. എന്ത് ഫുഡ് കൊടുത്താലും
അതെ, അവനെ നമുക്ക് ഓക്കെയാണ്, പക്ഷെ മറ്റുള്ളവരോട് നമ്മ മറ്റുള്ളവരെ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് അവനെ അടുപ്പിക്കില്ല. കാരണം
ഇങ്ങനെ ലൈക്ക് ഫുഡ് കൊടുത്ത് മയക്കാൻ ശ്രമിച്ചാലും അത് നടക്കൂല.
അവൻ വീഴൂല. ഫുഡിന്റെ നമുക്ക് അവിടെ എത്തിയിട്ട്
ബാക്കി നമുക്ക് വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം.
എന്താണ് അവന്റെ റിയാക്ഷൻ.
അവരോടത്ത് നമുക്ക് ചോദിച്ചു നോക്കാം, അവരും കൂടി പറയും.
ആ
ഓക്കെ, ദാ ആ കാണുന്നതാണ് Rocky കുട്ടൻ്റെ വീട്, ബോർഡിങ് വീട്. അതായത് ഡേ കെയർ ഒക്കെ പോലെ Dog care. നല്ല രസവഴി. ഇവിടെ ഒരു ചെറിയ പുല്ല് പാടൊക്കെ ഇട്ട്, പുല്ല് പാടം എന്താ പറയാ, പാടല്ലേ, വയല് വയല്.
വയലായിരുന്നു പണ്ടേ ഉള്ളതാ, ഞങ്ങളൊക്കെ തറവാട് ഇവിടെ.
അവര് പുറത്തുണ്ട്. രാത്രിയായി, ആക്ച്വലി ഒരു രാത്രി ഉണ്ടാവുള്ളൂ. പകലായിരുന്നെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് കാണായിരുന്നു. കാണുന്നില്ല.
പോണ്ടേ പോണ്ടേ പോണ്ടേ
ഏ അങ്ങോട്ടെന്തിനാ പോണേ?
അങ്ങോട്ടല്ല.
അവിടെ ആരും കൊറേ ആയിട്ടുണ്ടാവും, അതേക്ക് അങ്ങോട്ട് വന്നു.
ഓ, അതിന്റെ ഇടയിൽ കൂടെ വായ നോക്ക് നോക്ക്.
പോവാ പാത്രം.
മാത്രം.
അതല്ല അതല്ല, നമുക്കൊരു പുതിയ വീട്ടിൽ പോവാ. Charlie, അച്ഛേ Charlie Rocky, ചാർലിന്റെ അമ്മ വീട്ടിൽ പോവാ. മേക്ക് ഷുവർ ചെയ്യാ നമ്മള് ബാക്കിലില്ലേ എന്നുള്ളത്. ഓക്കെ, അങ്ങനെ റോക്കിനെ നമ്മൾ കൂട്ടിയിരിക്കുന്നു. ഇനി നമുക്ക് ചാർലീന്റെ വീട്ടിൽ പോവാം. നമുക്ക് അറിബറിയിലൊന്നും എടുക്കാൻ പറ്റിയില്ല, ഒന്നും ചോദിക്കാനൊന്നും പറ്റിയില്ല അവരോട്. അവൻ ഒരേ നിർബന്ധം, വേഗം വീട്ടിൽ പോവാ വീട്ടിൽ പോവാ വീട്ടിൽ പോവാ. സമ്മതിച്ചിട്ടില്ല ആള്. അപ്പൊ വേഗം Rocky അല്ല ചാർലിനെ കൂട്ടിയിട്ട് നടന്നു. മാമ എന്ത് കഴിച്ചു? ഏ മാമ എന്ത് കഴിച്ചേ? ക്ഷമാടാനല്ലേ ക്ഷമാടാനല്ലേ മുട്ടിന്? നമുക്ക് ചാർലിന്റെ അടുത്ത് പോവാ, ചാർലിന്റെ വീട്ടിൽ പോവാ ട്ടാ. ചാർലിന്റെ വീട്ടിലെത്തി. അവിടെ കൊറേ ആൾക്കാരെ കാണാനുണ്ട് റോക്കിക്ക്. Charlie, Charlie ഏതവിടെ? Charlie, Charlie കുട്ടു. ഏ ആരെ കൂടെ? ബബ്ലുവിന്റെ കൂടെയാണോ ഉള്ളത്? ഏ Charlie ബബ്ലുവിന്റെ കൂടെ. ബബ്ലു, ബബ്ലു, ഹലോ ഹലോ. ആരടി ആരടി?
Rocky
Rocky ഏതാ?
കുഞ്ഞാപ്പി വാ.
Charlie ചെല്ല്.
ആ ആ എന്റെ കാലേ ചോത്തായി പോ.
എല്ലാരോടും പറഞ്ഞാൽ അമ്മയ്ക്ക് വല്ല അമ്മ വല്ല എന്നിട്ട് നോക്കണ്ട പറയും പൊയ്ച്ചോളിട്ടപ്പ.
കടിക്കുന്നുണ്ടാ? ആ കടിച്ച് പുറത്ത് എന്റെ ഇവിടെയൊക്കെ ഇല്ലേ എനിക്കൊരു വേദന അയക്കുന്നത്.
അയ്യോ അച്ഛടാ, എന്നിട്ട് ഇന്നെ മാത്രം കച്ചിയല്ലോ.
അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം അതാണ്. ആ പിന്നെ പിന്നെ ഇല്ലേ ഞാനിങ്ങനെ ഞാൻ ഇരുന്ന് ഇങ്ങനെ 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 ആക്കും വേദന പോവാൻ വേണ്ടിട്ട്. അങ്ങനെ മുറിയൂല, പക്ഷെ ആ അമർന്നു അമർന്നു പോവും അവിടെ.
പോവേടാ.
ആ അപ്പൊ നമ്മളെ ഞരമ്പ് ഇങ്ങനെ ഒരു പിടിക്കുന്ന വേദന വരിക. ആ ഇവരൊന്നും ചെയ്യില്ല, എന്നെ മാത്രമേ ചെയ്യുള്ളൂ.
ഇജ്ജ് പോക്കിരിയാ, ഇജ്ജ് പോക്കിരി.
അവന് മറ്റേന്റെ അടുത്തേക്ക് പോവാനാ.
പോവാ പോവാ. ബെഡ്, ചാർലിന്റെ ബെഡ്
ഇതിന്റെ കൂടെ അവനും കൊണ്ടുപോകും വിടേക്ക്. മൂത്രമൊഴിച്ചോ? ഞാൻ
ഇവനെ കാണുന്ന കയറാൻ ഇഷ്ടമില്ല, പക്ഷെ ഓൻ വേഗം പാഞ്ഞു കയറും.
പാഞ്ഞു കയറും. ആ ആ ഫ്രിഡ്ജിലേക്കൊന്ന് പോവണ്ട രാത്രി. അയ്യോ, കുട്ടീനെ കഴിക്കൂലേ? പൊന്നുട്ടീനെ കഴിക്കൂലേ? ഇനി എന്നാ വരിക? ഇനി എന്നാ വരിക? മാമുണ്ടോ കേട്ടാ. നല്ല കുട്ടിയാണ്, ആരും കടിക്കരുത് ട്ടാ. പോക്കിരി കുട്ടിയെ ട്ടാ.
എന്നാണ്.
ഇവനാണ്.
അങ്ങനെ ഞങ്ങൾ റോക്കിനെയും ചാർലിനെയും തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. Rocky ക്ക് സത്യം പറഞ്ഞാൽ നല്ല വിഷമമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി അത് രണ്ട് ദിവസം കഴിയുമ്പോൾ മാറിക്കോളും. Charlie ക്ക് പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഗുരുവായൂരിൽ നിന്ന് ഒരു ടോയ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു കളിപ്പാട്ടം. അതെനിക്ക് കല്ലൂനെ നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിയത്. കാരണം കല്ലൂനിങ്ങനെ തൂങ്ങിക്കിടക്കുന്നതൊക്കെ തട്ടിക്കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കല്ലൂന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ജസ്റ്റ് Charlie ക്കൊന്ന് കാണിച്ചു കൊടുത്തു. പക്ഷെ അവന് കൊടുക്കാൻ പറ്റില്ല. കൊടുത്തു കഴിഞ്ഞാൽ അവനത് അപ്പം തന്നെ പരിപ്പാക്കിയിടും. അപ്പം നമുക്കിത് പൂച്ചക്കുട്ടന്മാരൊന്ന് കാണിച്ചു നോക്കാം. അറിയില്ല അവരിത് കളിക്കുമോ, അവർക്കിത് ഇഷ്ടമാവോ പേടിയാവോ എന്താണെന്നൊന്നും അറിയില്ല. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കല്ലു പുസി, ആ കല്ലുമ്മയ്ക്ക് ഇഷ്ടമായി. ഞാൻ കല്ലൂനെ ഉദ്ദേശിച്ചിട്ടാണ് ഈ സാധനം വാങ്ങിയത്. കല്ലൂനും ഇഷ്ടമായി, മിയയ്ക്കും ഇഷ്ടമായി. കല്ലു കണ്ണ, കണ്ണനും ഇഷ്ടമായി. കല്ലുമ്മ നഖം തട്ടിക്കരുത്, കല്ലുമ്മ നഖം തട്ടിക്കരുത് ട്ടാ. ഇഷ്ടായോ കല്ലമ്മ? കണ്ണാപ്പി, കള്ളുപ്പൂ. മിയക്ക് ഇഷ്ടായിരുന്നു, പക്ഷെ ഒരു ചെറിയ പേടിപ്പോ. മിയ മുള്ളമ്പന്നി കണ്ണാപ്പി എന്താക്കൂ? കണ്ണ പൂ.
ലൈറ്റ് പോയല്ലോ.
ലൈറ്റ് കത്തുന്നവർക്ക് പേടി.
ക്രിസ്മസ് സ്റ്റാർ ആണ് പുസി. ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വീണു പോവോ ഇല്ലയെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. നല്ല ഭംഗിയുണ്ട് എന്തായാലും. I like it, too cute.
എന്റെ കയ്യിനോട് കളിക്കാനാവും.
അപ്പോൾ പൂച്ചക്കുട്ടന്മാർക്ക് അത് ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ ചെറിയൊരു പേടിയുണ്ട്, അത് പിന്നെ പിന്നെ മാറി വരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.